Good morning. ഞാനില്ലേ ഒരാളെ കാണിച്ചു തരാം. എന്നെ സഹായിക്കാൻ വന്ന രാവിലെ പാത്രം കഴുകാൻ വേണ്ടി സഹായിക്കാൻ വന്നതാണ്.
അമ്മ
ആരാന്നറിയണ്ടേ? ഒരു തട്ടുമ്പിൽ കുട്ടപ്പനായിട്ട് ഇരുന്നിട്ടുണ്ടേ.
കാണിച്ചേ.
പറ, ഹായ് പറ, ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ. എല്ലാവരും കാപ്പി കുടിച്ചോ? നീക്ക്
എന്നെ കഴിപ്പിക്കുറ്റോ.
ഇതാ അവളെ പണിയണ്ട. ഇതാണ് എന്നെ സഹായിക്കാൻ വന്ന ആള്, പാത്രം കഴുകാൻ.
തട്ടമ്മ കുട്ടപ്പൻ.
തട്ടുമ്പിൽ കുട്ടപ്പനായിട്ട്. അവക്കും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളല്ലേ, പാത്രം കഴുകാനും അമ്മേനെ സഹായിക്കാനല്ലേ. പിന്നെ അവളെ സന്തോഷം. ഞാൻ അവളെ അവിടെ ഇവിടെ തട്ടുമ്മ കയറ്റിയിരുത്തി എന്നെ സഹായിക്കേ. പിന്നെ എല്ലാവരും കാപ്പി കുടിച്ചാ? വേറെന്താ വിശേഷം? എന്തൊക്കെ ടാറ്റ പറ പറ.
താത്താ,
ഞാൻ പാത്രം മേടിക്കലാണ്.
ഞാൻ പാത്രം വായിക്കണം. ഇതൊക്കെ.
ഉച്ചക്ക് കാണാം, ഉച്ചക്ക് കാണാം. ബായ്.